ഇന്നലെ രണ്ട് തവണ സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ പവന് എൺപത് രൂപ ഉയരുകയും പിന്നീട് ഉച്ചയ്ക്ക് ശേഷം പവന് ഇരുന്നൂറ് രൂപ ഉയർച്ചയുണ്ടാവുകയും ചെയ്തിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നതെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.